ബിഗ് ബോസ് ഹൗസിൽ നെസ്റ്റ് റൂമിലിരുന്ന് ജാസ്മിനും ഗബ്രിയും സംസാരിക്കുകയാണ്. ജാസ്മിൻ പറയുന്നു, നാളെ വൈൽഡ് കാർഡല്ലേ ഗബ്രി, എന്ത് ചെയ്യും, നമ്മളിനി എങ്ങനെയായിരിക്കും, ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ ഗബ്രിയോട് ജാസ്മിൻ പറയുകയാണ്. അപ്പോൾ ഗബ്രി പറയുന്നു, ആ എന്തെങ്കിലും ആട്ടെ, എനിക്ക് അതിൽ പേടിയൊന്നുമില്ല, ഞാൻ പോകാനായിട്ട് ഇന്നും പോകാനായിട്ട് റെഡിയായിട്ട് തന്നെയായിരുന്നു നിന്നത്, അതുകൊണ്ട് എനിക്ക് പോകുന്നതിനെക്കുറിച്ച് വല്ല പ്രശ്നങ്ങളൊന്നുമില്ല, വരുന്നവർ വരട്ടെ, അതിനെന്താണ്, വന്നാലും വന്നില്ലേലും ഒക്കെ നമുക്കെന്ത്, നമ്മൾ നമ്മളായിട്ട് മുമ്പോട്ട് പോകുക എന്നൊക്കെ ഗബ്രി പറയുന്നു. ഇത് കേട്ട് ജാസ്മിനും പറയുന്നു, ശരിയാ, നമ്മളെന്തിനാ പേടിക്കുന്നത്, വരട്ടെ, നമുക്ക് കാണാം എന്നൊക്കെ ജാസ്മിനും പറയുകയാണ്. വൈൽഡ് കാർഡ് എൻട്രിയോട് കൂടി തന്നെ കളിയൊന്ന് മാറ്റിപ്പിടിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ജാസ്മിനും ഗബ്രിയും. അതുകൊണ്ട് തന്നെ ജാസ്മിനും ഗബ്രിയും കൂടെ ശരണ്യയുടെയും അപ്സരയുടെയും ശ്രീതുവിൻ്റെയൊക്കെ നല്ല കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അവരെക്കുറിച്ച് നല്ലത് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ടീമിൽ ചേരാൻ പറ്റുമെങ്കിൽ ചേരണം, അത് തന്നെയാണ് ഇവരുടെ തീരുമാനം. മറ്റേത് എവിടെയെങ്കിലും ഒരു ഒഴിഞ്ഞ മൂലയിൽ പോയി സംസാരിക്കുന്ന ഗബ്രിയും ജാസ്മിനും ഇപ്പോൾ മാറ്റിപ്പിടിച്ചിരിക്കുകയാണ്. ഒരുമിച്ച് നെസ്റ്റ് റൂമിലിരുന്ന് സംസാരിക്കുകയാണ് ഇരുവരും. ചെറിയൊരു ഭയമൊക്കെ ഉണ്ടെങ്കിലും രണ്ടുപേരും തമ്മിൽ എന്തൊക്കെയോ കരുതിക്കൂട്ടി തീരുമാനിച്ച മട്ടിലാണ്. നാളെ രാവിലെയാണ് വൈൽഡ് കാർഡ് എൻട്രി. ആദ്യം എത്തുന്നത് നന്ദനയാണ്. പിന്നീട് എത്തുന്നത്, രണ്ടാമതായി എത്തുന്നത് അഭി രണ്ട് അഭിഷേകുമാരാണ്. അങ്ങനെ പുറകെ പുറകെയായി ഓരോരുത്തരും എത്തിച്ചേരും. ഇനി കളി നമുക്ക് കണ്ടു തന്നെ അറിയാം.